ഫസ്റ്റ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അടുത്ത ഡ്രസ്സിന്റെ കളറൊക്കെ റെഡ് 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 കേട്ടാ. നമ്മളെല്ലാവരും കൂടി നമ്മുടെ കൂടെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരും കൂടി നമ്മൾ നേരെ കടലിലോട്ട് പോയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോകണം. അപ്പൊ അതിന്റെ ചൂണ്ടകളുണ്ട്. അതായത് വേണ്ട, ഒന്ന് രണ്ട് മൂന്ന് നാല് കുറേ ചൂണ്ടകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നാണ് ബഡ്ജറ്റ് ഹോളിഡേയ്സിന്റെ കൂടെ. ഈ തവണ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ ഇവിടെ തെൻകടലാണ് ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തേക്കണ്ട. ഞങ്ങള് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അന്ന് രണ്ട് പ്രാവശ്യം പോയല്ലോ ഷാ ചൂണ്ടിടാൻ. അന്ന് ഷാർക്കൊക്കെ പിടിച്ച് അവസാനം ഷാർക്ക് പിടിച്ചിട്ട് പൊട്ടിച്ചോണ്ട് പോയി. കുറെ മീനൊക്കെ കിട്ടി. അപ്പൊ ഈ പ്രാവശ്യം ഇനി എന്തൊക്കെയാണ് കിട്ടണെന്ന് അറിയണം. ഇത് നമ്മ വൈകുന്നേരം പോണത്. അന്ന് വന്നപ്പോ കാലത്തേ പോയി. അപ്പൊ ഇനി നമുക്ക് ഇതിനുള്ളിലോട്ട് ചെന്നിട്ട് ബാക്കി കാഴ്ചയും കാര്യങ്ങളും കാണാം. പിന്നെ ജസ്റ്റ് ഞാൻ ഇവിടുത്തെ ബാറ് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഇവിടെ കരയിലല്ല ബാർ, കടലിന്റെ ഉള്ളിലാണ് ബാറ്. ജസ്റ്റ് ഇപ്പൊ നമ്മുടെ boating പുറത്തോട്ട് പോകുമ്പോ ഞാൻ നിങ്ങൾക്ക് ബാറ് കാണിച്ചു തരാം. അപ്പൊ അങ്ങ് പറയും ബാർ ഇങ്ങനെ കടലിന്റെ ഉള്ളിലെന്ന് സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടാ.
നമ്മുടെ കൂടെ അതുപോലെ തന്നെ ചൂണ്ടിടാൻ വേണ്ടി കുറേ കപ്പിൾസൊക്കെ ഉണ്ട്. എല്ലാവരും ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ വേണ്ടി മാൽദ്വീപ്സിലോട്ട് വന്നേക്കണ കേട്ടാ. അതും എല്ലാവരും മലയാളികളുണ്ട്, പിന്നെ ചൈനക്കാർ, നേപ്പാളി, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പല പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരുണ്ട്.
അപ്പൊ ദേ കടലിന്റെ ഉള്ളിലെ ബാറ് കാണണോ? അതേനാ കണ്ടാ, അതാണ് കടലിന്റെ ഉള്ളിലെ ബാറ്. വൈകുന്നേരം നമ്മൾ ആ ബാറിൽ പോയി പറ്റിയ ഒരു ബിയറൊക്കെ അടിക്കും. അടിക്കും അണ്ണ അടിക്കുവോ? ഇല്ല, അണ്ണൻ അടിക്കൂല, പക്ഷെ ഞാൻ അടിക്കും. അപ്പൊ അതെന്ന് വെച്ചാല് ഇതിന്റെ അകത്ത് മാൽദ്വീപിന്റെ ഉള്ളില് നമുക്ക് ബിയറും കാര്യങ്ങളൊക്കെ ഒന്നും അലൗഡ് അല്ല. അപ്പൊ അതുകൊണ്ട് ടൂറിസം എന്ന് പറയുമ്പോ എല്ലാം പെടുമല്ലോ. അപ്പൊ അതുകൊണ്ട് ബിയറൊക്കെ അടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉള്ളവർക്ക് വേണ്ടി കടലിൽ വെച്ച് പരിപാടി സെറ്റ് ചെയ്തോളാം. അപ്പൊ അതാണ് ആ സംഭവം. ആ ബോട്ട് കണ്ടാ, ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളൊക്കെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഓരോ സ്ഥലത്തും ഓരോ തരം രീതിയിലുള്ള പ്രത്യേകത കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുപോലെയാണ് കേട്ടാ. ഞെട്ടണ്ട, നമുക്ക് അതിന്റെ ഉള്ളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. ബാറ് ഞാൻ ചുമ്മാ തള്ളിയതല്ല, ബാറ് തന്നെയാണത്. പിന്നെ ഇതാണ് പമ്പ് കണ്ടാ, മാലദ്വീപിലെ പമ്പാണ് ആ കാണുന്നത്.
നമ്മുടെ മീൻ പിടിക്കാനുള്ള ഇരയും കാര്യങ്ങളൊക്കെ ഉണ്ടത് ഈ കാണുന്ന ടൂണ ഫിഷാണ്. അപ്പം ഇനി ഇതിനെ വെട്ടി റെഡിയാക്കാനുണ്ട്, ഒരു കിറ്റിലാക്കി കൊണ്ടുവന്നേക്കാൻ കേട്ടാ. ഇനി നമ്മൾ നേരെ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പം ഇവിടെ മാഫൂഷിന്നാണ് നമ്മ ഇപ്പം ചൂണ്ടിയിട്ട് മീനൊക്കെ പിടിക്കാൻ വേണ്ടി പോണത്. അതുപോലെ മാലദ്വീപിലൊക്കെ വന്ന് ഹണിമൂണും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ ഉള്ള ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൂട്ടുകാർക്കൊക്കെ വേണ്ടി ഞാൻ താഴെ അവരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ബഡ്ജറ്റ് ഹോളിഡേയ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇവിടെ fishing ഒക്കെ ചെയ്യാം. അപ്പോൾ ഇരയും കാര്യങ്ങളും കട്ട് ചെയ്യണം, നീളത്തിൽ ചരിച്ച് ചരിച്ചാണ്ടാ കട്ട് ചെയ്യണത്.
അതേ അണ്ണനും നോക്കിയിരിക്കുകയാണ്. ബാക്കിയുള്ള ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ ഭയങ്കര വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മെയിൻ ചൂണ്ടിടലായതുകൊണ്ട് നമ്മൾ വേഗം നമ്മുടെ ചൂണ്ടയിലോട്ടാണ് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ കൊടുക്കണേ കേട്ടാ. എല്ലാവർക്കും ഓരോ ചൂണ്ടകൾ തരും. അതിനുവേണ്ടി പച്ച, മഞ്ഞ, ചുവപ്പ് അങ്ങനെ കുറേ കളറുകളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ എരയൊക്കെ സൈഡിൽ ഇങ്ങനെ ചരിച്ച് ചരിച്ച് വെട്ടണം. അപ്പോൾ ഒരു അടിപൊളി കിടിലൻ വീഡിയോ ആണ്. വീഡിയോ കാണുന്ന കൂട്ടുകാർ എന്തായാലും മിസ് ചെയ്യാണ്ട് വീഡിയോയുടെ അവസാനം വരെ കാണാം. എല്ലാവരും കൈ നിറയെ മീൻ പിടിക്കണ കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുവന്നേക്കണത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നെറ്റ് fishing ഇല്ല, അതായത് നമ്മൾ വലയിട്ടുള്ള മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കടലിൽ നിറച്ച് മീനാണ്. നിറച്ച് മീൻ എന്ന് പറഞ്ഞാൽ കരയിലോട്ടൊക്കെ ഷാർക്കും തെരണ്ടിയൊക്കെ കയറി വരും. അപ്പോൾ എത്രത്തോളം കടലിൽ മീനുണ്ടാവും അറിയാലോ. ഇവിടുത്തെ മീനുകൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു കല്ലിട്ടാൽ തന്നെ മീനുകൾ ഫുഡാണെന്ന് പറഞ്ഞ് ഓടി വരും അവിടെ നിന്ന് ഇവിടെ നിന്നും. അത്രയും മീനാണ്, ഷാർക്കടക്കം വരും. അപ്പോൾ അതേ എരയൊക്കെ എല്ലാം കൊളത്തിയിട്ടുണ്ട്. എല്ലാത്തിലും ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടുണ്ട്. ആൾ കുളത്തിൽ തന്നെ ഉണ്ട്. ഇത് നമ്മുടെ ബോട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണ ചേട്ടനാണ് റോസ്മേരി. നമ്മൾ നിൽക്കുന്ന ഹോട്ടലിലെ വർക്കേഴ്സാണ് ഇവർ. അപ്പോൾ ഇവരെയൊക്കെ കൂട്ടി നമ്മൾ നേരെ പോവുകയാണ്. പോണ വഴിക്ക് പല പല വില്ലകളും കാണാനൊക്കെ പറ്റും. വാട്ടർ വില്ലയും കാര്യങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി ആങ്കർ ചെയ്യാൻ പോവേണ്ട. ആങ്കർ ചെയ്തിട്ടാണ് നമ്മൾ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഇവിടെ ഒരു ആങ്കർ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു റോപ്പും കാര്യങ്ങളൊക്കെയാണ്. ആങ്കർ ഇവിടെ ഇങ്ങനെ ആങ്കർ റോപ്പ് ഇറങ്ങിപ്പോണ ഒരു കാഴ്ചയാണ്. അങ്ങനെ ബോട്ടൊക്കെ സ്ലോ ആക്കി ആങ്കർ ഇട്ട് ഇനി ചൂണ്ടിടുന്ന പരിപാടി തുടങ്ങിയാണ്. അപ്പോൾ എല്ലാവരും ചൂണ്ടെടുത്തിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ സൈഡിലോട്ടൊക്കെ പോയി ചൂണ്ടിടുന്നത്. ഞാൻ ഇവിടെ ഇട്ട് അതുപോലെ ബാക്കിയുള്ള ചേട്ടന്മാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂണ്ട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. നീലക്കടലാണ്. അപ്പം
കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. അതെ, ആദ്യത്തെ ചൂണ്ട പൊട്ടിപ്പോയി. രണ്ടാമത് രാമമാണ്. രണ്ടാമത് കിട്ടുമോ നോക്കാം. പോട്ടെ, പോയി പോയി പോയി. അപ്പൊ ആദ്യ മീൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോ രണ്ടാമത്തെ മീനും ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ നിന്ന് പോകൂല. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തുടക്കം കുറിച്ചിരിക്കുന്നു. ആദ്യത്തെ മാറ്റം പിടിച്ചേ. നല്ല കിടിലഞ്ച് കിട്ടി. ആ എന്നോട് നോക്കിയേ. അതെ, അടുത്ത മീൻ കേറുന്നുണ്ട് കേറുന്നുണ്ട്.
അടുത്ത അടുത്ത
Good time. Try everyone bring line up quickly, otherwise it will.
Okay okay. ഓ പോയി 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 പോയി. ശേ, നല്ല വലിയ മീനായിരുന്നു കേട്ടോ. ആ
Oh.
നല്ല ഹെവി മീനൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല. രണ്ടെണ്ണം പൊട്ടി പോയി. ഇനി നോക്കാം വീണ്ടും അവിടെ തന്നെ ആ സ്പോട്ടിൽ തന്നെ കേട്ടാ. ആ അടിപൊളി അടിപൊളി നോക്കാം.
ഇനിയുള്ള മീൻ പിടുത്തം വെച്ചാൽ വൈകുന്നേരം ചറ പറ എല്ലാവർക്കും മീനൊക്കെ കിട്ടേണ്ട. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാനുണ്ടോ? ദേ മൊത്തം മീൻ പിടിച്ച് കൂട്ടുന്ന ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ഇനി ഞാൻ നിങ്ങളോട്ട് കാണിച്ചു തരാൻ പോണേട്ടാ.
ആ ചേച്ചിന്റെ ഒരു വലിയൊരു മീനെ പിടിച്ചിട്ടുണ്ട്. വലുതല്ല, ചെറിയൊരു മീനെ കാണാ. അപ്പൊ ഇപ്പോഴും പിടിക്കാത്ത നമ്മുടെ തെൻകടലാണ്ടാ. അണ്ണൻ പിടിച്ചിട്ടില്ല, അണ്ണൻ ഉറങ്ങിയിരിക്കണ. അപ്പൊ നമ്മള് മീനെ പിടിക്കാൻ വേണ്ടിട്ടേക്കാണ്. നോക്കണേട്ടാ, കിട്ടോ നോക്കാം. ഇപ്പൊ അടിക്കണുണ്ട് അടിക്കണുണ്ട്. ആ ആ കിട്ടിടാ കിട്ടിടാ മോനെ മോനെ കിട്ടി മോനെ കിട്ടി മോനെ.
What kind of
പെട്ടക്കണ മീനടാ, ചെറുതായി പോയിട്ടാ. കടാ കടാ കടാ. നല്ല നല്ല ഭംഗിയുള്ള മീനാണ് ഇപ്പൊ കിട്ടിയതാണ് കേട്ടാ.
Line হচ্ছে এদিকে আবার।
ഇതേ ഒരു മഞ്ഞ വരേക്കണടാ. ചിക്കി പിടിച്ചോണ്ടിരിക്കാണ്.
Bro, be careful, okay? Don't mix two lines.
Okay okay മീൻ അടിക്കണുണ്ട്, കടിച്ചു കിട്ടിയാ? അപ്പൊ തേൻകടലിലെ മീനെ കിട്ടി. അങ്ങനെ
Just little bit this.
ദേ പിടിച്ച് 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 മോനെ കിട്ടി. അത് ഡ്രസ്സിന്റെ കളറൊക്കെ റെഡ് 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 കേട്ടാ.
Don't touch that is
Very strong, very sharp. Super super. അപ്പൊ എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ട. എല്ലാവരുടെ ചറവറ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ভেতরে fish
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ എടുത്തു. അവർക്ക് മീനെ ഊരി കൊടുക്കാം.
Ah, okay, okay, good, okay.
Okay, Oh you welcome.
Thank you.
നല്ല ഭംഗിയുള്ള വൈറ്റ് കണ്ടാ.
Fast, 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 fast.
Okay okay.
Yes, давай, давай, давай. Fast, la, fast, la, 你好。
അപ്പൊ അടുത്ത
Yes, you are lucky.
ചറ പറ പിടിച്ചോണ്ടിരിക്കുന്ന വീഡിയോ കാണുന്ന കൂടെ എന്തായാലും വീഡിയോ അവസാനം വരെ കാണാം. നിറച്ച് മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ചൂണ്ടയിട്ട് പി- മീൻ പിടിക്കാൻ അറിയാത്ത നമ്മുടെ തെങ്കടലെണ്ണം വരെ മീൻ പിടിച്ചു തുടങ്ങി. അപ്പൊ എല്ലാരും പിടിക്കണ്. അവര് ഞാനിവിടെ കേട്ടാ
അങ്ങനെ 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 പറയരുത്.
തമാശക്കാണ്ട മെയിൻ ആളാണ്, പെരിയ ആള്.
Boss, no number
ഇവിടെ വലിയ ആള്, എന്നെക്കാളും പ്രായ experience കൂടുതലാണ്. കടലിൽ പോയി fishing ചെയ്ത് മേക്ക. ഞാൻ തമാശക്കാണ്, ജസ്റ്റ് എ ജോക്ക്.
Ah,
ഓക്കെ, ഇട്ടിട്ടുണ്ട്.
ah.
അടുത്ത മീൻ കിട്ടും നോക്കാം. അനന്ത് ഫീലായി. അണ്ണാ സോറി, പോട്ടെ, സോറി സോറി. അപ്പൊ മീൻ നന്നായിട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. കിട്ടിയാ ഇല്ല. അപ്പൊ നിങ്ങൾക്കും ഇവിടെ വന്ന് ഇതുപോലെയൊക്കെ മീനും കാര്യങ്ങളൊക്കെ പിടിക്കട്ടെ. മാലദ്വീപിൽ വന്നു കഴിഞ്ഞാല്. ഞങ്ങൾ വന്നത് ബഡ്ജറ്റ് ഹോളിഡേയ്സിന്റെ പാക്കേജും കാര്യങ്ങളും ജിതിൻ ചേട്ടൻ വഴിയാണ് മാലദ്വീപ്സിൽ വന്നത്. താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ വിളിച്ചോ. അല്ലണ്ണാ,
ആ
ഞങ്ങളിവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിലും കൂടി ഇതിനു മുന്നേ തമിഴ്നാട്ടിൽ നിന്ന് ഒരു വർഷം ബോട്ടിൽ പോയി. ഏകദേശം പത്ത് അഞ്ച് ആറ് ദിവസം കടന്ന് ചൂണ്ടിട്ടിട്ട് ഒരു പൂച്ചൂട്ടി പോലും കിട്ടിയില്ല. അത് ഡ്രോൺ fishing, നെറ്റ് fishing ആണ്. പക്ഷെ ഞങ്ങൾ ടൈം പാസിന് ചൂണ്ടിട്ട് നോക്കി, രാത്രി കൂന്തലൊക്കെ ഇട്ട് നോക്കി, പക്ഷെ കിട്ടിയില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പിടിക്കാൻ പറ്റുന്നുണ്ട്.
Fish, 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 fish for you. Bring fast, my friend, you have fish.
ഇവിടെ ഇവിടെ നിറച്ച് മീനാണ്, ഈ കടലിൽ നിറച്ച് മീനാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും മറ്റേ നെറ്റ് fishing ഇല്ല, ചൂണ്ട മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം, വീണ്ടും ഇട്ടിട്ടുണ്ട്, കിട്ടുമില്ലെന്ന് അറിയാം.
Up and, and get set. Sorry? Bring up and get set.
അടുത്തടിച്ച് കട ചറ പറയണ ചറ പറ പൊക്കി പിടിയാ ആവശ്യം വരട്ടെ, അത് വലുത് പിടിക്ക്.
ഫിഷ് ചെറിയ ഫിഷ് ചെറിയ.
അപ്പൊ അണ്ണൻ അടുത്ത മീൻ കിട്ടി. ഓ
ഓ മൂന്നേ മൂന്നേ.
ആ അഞ്ചെണ്ണം വെച്ച് ഓരോരുത്തർ പിടിച്ചപ്പോ ഒരെണ്ണം പിടിച്ചു. ഇത് അടുത്ത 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 അടുത്ത് അടുത്ത് ആവേശ ആവേശ അപ്പൊ ദേ ആവേശത്തിന് ഒട്ടും കുറവില്ല.
இல்ல இல்ல ஃபிஷ் இல்ல.
വീണ്ടും ഇടാൻ പോവേണ്ട. ബക്കറ്റ് നിറച്ച് മീനായി. ഇത് നോക്കിയേ, തുടങ്ങിയപ്പോ എന്തോരം മീനുണ്ടായി നോക്കി, നിറച്ച് മീനാണോ. ഇതിൽ ഏറ്റവും വലുത് ഞാൻ തന്നെ പിടിച്ചാണ് ഞാൻ കേട്ടാ.
It is high.
ദേ ദേ കണ്ടാ സൈസ് നോക്കിയേ, അവിടെ തന്നെ നോക്കിയാണ് കണ്ടാ, ഇത്രയും വലുത്
Big
അവിടെ തന്നെ നോക്കിയാണ് കണ്ടാ. ആഹാ പടക്കം നോക്കി. ഓക്കെ, അതെ അണ്ണൻ അടുത്ത
வா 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 வா.
No, sure, I think so.
പിടിച്ചിട്ടേ അണ്ണ വീണ്ടും പിടിച്ച്. അമ്പോ സൂപ്പർ
സൂപ്പർ ഉണ്ട്.
ഫിഷാണ്. ഓട് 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 കടാ കടാ കടാ.
Bring up, bring up, bring up.
Take it out.
Going, going, shark coming. Shark coming, biting that. <laughs> Shark coming, barracuda coming.
ஷார்க்குக்கு ஷார்க்குக்கு byte போட்டுருக்கு.
Yeah.
Yeah, my friend, now you can also reel back the line. Final final.
അതെ, ഷാർക്ക് ഒന്ന് അടിക്കുമെന്ന് പറയണ്ട. അപ്പൊ നമുക്ക് നോക്കാം, ഈ മീൻ വെച്ച് ഷാർക്കിനെ പിടിക്കാൻ പറ്റുമോ നോക്കാം.
നോക്കട്ടെ.
ഷാർക്ക് കുറെ പ്രാവശ്യം വന്ന് അടിച്ചിട്ടുണ്ട്.
I got attention with the shark.
നോക്കാം നോക്കാം നോക്കാം. ഞാൻ ആ മീനെ തന്നെ ഇട്ടേക്കണേ. ഷാർക്ക് വന്ന് അടിക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഞാൻ കാണിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് റോൾ ചെയ്യാം. അപ്പൊ ഷാർക്ക് അടിക്കായിരിക്കും, നോക്കാം. അതങ്ങനെ അടിച്ചാ അടിച്ചാ കിട്ടിയാ
From here, from here. This is my dog.
കിട്ടിയാ?
പോയി.
Slowly slowly. Shark വരട്ടെ, ഷാർക്ക് വരട്ടെ. മീനുണ്ട് മീനുണ്ട്
Slowly, slowly, no problem.
മീനുണ്ട്. അതെ, നമ്മൾ കയറുകയാണ്. ചിലപ്പോൾ ഷാർക്ക് അടിക്കും, ചിലപ്പോൾ. ദേ അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ, ദേ അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ.
Okay.
അതെ, ലാസ്റ്റ് നമ്മൾ ഷാർക്കിനായിട്ട് ഇട്ട മീൻ, അതായത് നമുക്ക് ചൂണ്ട കിട്ടിയ മീനാണ്.
So
അത് നമ്മൾ ഷാർക്കിനായിട്ട് നോക്കി ജസ്റ്റ് ഒന്ന് നോക്കി തന്നെ നിങ്ങളോട്ട് കാണിച്ചു തരാൻ വേണ്ടി.
fishing.
അപ്പൊ അതെ, ഓണാക്കി ചായ. അപ്പൊ നമ്മുടെ എട്ടാമത്തെ മീൻ കണ്ട, എട്ടാമത്തെ മീൻ കണ്ടാ, ഇത്രയും മീനെ നമുക്ക് കിട്ടി.
<laughs>
ഇതേയാണ് പെടക്കണ മീൻ കണ്ടാ,
Yes, bro.
ഇത്രയും മീനെ പിടിച്ചു.
Oh, bye.
അപ്പൊ ദേ അവസാനം നമ്മൾ ഇത്രയധികം മീൻ പിടിച്ചിട്ടുണ്ട്. ഇതില് ഹമൂറുണ്ട്, ചെമ്പല്ലി ഉണ്ട്, ഏരിയ ഉണ്ട്, വറ്റയുണ്ട്, അങ്ങനെ പല മീനുകളുണ്ട്. ഏറ്റവും കൂടുതൽ ഹമൂറ ചെമ്പല്ലി ആയിട്ടാണ് ഏറ്റവും വലുത്. ഇത് ഞാൻ പിടിച്ചാട്ടാ. പിന്നെ ഈ ഒരു വറ്റ, പിന്നെ ഇതിനകത്ത് കുറച്ച് മീനുകളൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് മാലദ്വീപിലൊക്കെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ബഡ്ജറ്റ് ഹോളിഡേയ്സ് വഴിയാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പൊ അവരുടെ നമ്പർ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള മീനുകൾ ഇവിടെ കുറെ ചേട്ടന്മാരൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. നല്ല പെടക്കണ ചേട്ടന്മാരൊക്കെ
എത്ര how much? മീൻ സെയിൽസ് ഇല്ലേ?
സേൽസില്ല, സേൽസില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ മാലദ്വീപിന്റെ അടുത്ത എപ്പിസോഡും കാര്യങ്ങളൊക്കെ കണ്ടാലേ. ടാറ്റാ.